ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിന് മുകളിൽ തള്ളുന്നതിനെതിരെ വ്യാപാരികൾ രംഗത്ത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ സംയുക്തമായ സമരത്തിലേക്ക് ഇറങ്ങുമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
Poppy's full of love.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡ് ഹൃദയഭാഗത്ത് പുതിയ ബസ് സ്റ്റാൻഡ് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പിന്നെ യാത്രക്കാർ, വ്യാപാരികൾ, പതിനായിരക്കണക്കിന് ആൾക്കാർ പിന്നെ കൂടുന്ന സ്ഥലമാണിത്. അവിടെയാണ് ഇത്ര ഇത്രയും വലിയൊരു അപകടം വെച്ചിട്ട് പ്ലാസ്റ്റിക് വന്ന് തള്ളുകയാണ് മുനിസിപ്പാലിറ്റി. ഇവിടെ രാവിലെ ഈ രാത്രി ഈ സ്കൂൾ ടൈം ടൈമിൽ വരെ വേസ്റ്റ് താഴത്തൂടെ കോണി കൂടെ കയറ്റി മുകളിൽ കൊണ്ടുപോയിട്ടാണ്. ഇത് ചെറിയ തീ കത്തിക്കഴിഞ്ഞാൽ ആകെ ആളിപ്പത്തുന്ന അപകടത്തിലാണ് മഞ്ചേരി ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ പിന്നെ എലി എലിശല്യം ഭയങ്കര, രാത്രികാലങ്ങളിൽ എലിശല്യം ഭയങ്കരമാണ്. ഈ ആരോഗ്യ ആരോഗ്യ വിഭാഗം അത് ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. കാരണം പല എലി പല രോഗങ്ങളും പകർന്ന പകരുന്നതാണ്. അതായത് ചൂട് ഭയങ്കര ചൂടാണ്. ഇതിനൊക്കെ ഇതിന് ഭയങ്കര വിഷയമായിട്ട് വരും. അപ്പോൾ മുനിസിപ്പാലിറ്റി അടിയന്തരമായി ഇത് മാറ്റൽ നിർബന്ധമാണ് ഇവിടെ നാട്ടുകാർക്കും വ്യാപാരികൾക്കും പറയാനുള്ളത്. അതേമാതിരി കൊതുക് കൊതുശല്യം, അങ്ങനെ പല ശല്യങ്ങളുണ്ട് ഇതിനുകൊണ്ട്. എത്രയും പെട്ടെന്ന് മാറ്റണം എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. വർഷങ്ങളായിട്ട് ഞങ്ങൾ പരാതി കൊടുത്തു, രണ്ട് മൂന്ന് തവണ നാല് തവണ ഞങ്ങൾ പരാതി കൊടുത്തിട്ടും ഒരു ഉദ്യോഗസ്ഥന്മാർ ഒരു തിരിഞ്ഞു നോക്കാത്ത പറ്റണം. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോൾ അത് അടുത്ത മാസം ഒന്നാം തീയതി മാറ്റും തന്നെ പറഞ്ഞത്. അടുത്ത മാസം ഒന്നാം തീയതി വരെ മാറ്റാൻ പോണില്ല. അപ്പോൾ അത് മാറ്റുകയാണെങ്കിൽ വലിയൊരു ഇതാവും. പക്ഷെ എത്രയും പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ വ്യാപാരികൾ സമരത്തിൽ ഇറങ്ങും. സമരം സമരമല്ലാതെ വേറെ വഴിയില്ല.
കാണിക്കുന്ന ആത്മാർത്ഥത ആ നമ്മളെ വേട്ടയക്കോടുള്ള ആ സംഗതി ഒന്ന് അതൊന്ന് ഓപ്പൺ ആക്കാനും കൂടെ നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനൊക്കെ ഒരു പരിഹാരമാകും. കാരണം അത് അവിടെ ഓരോരുത്തർ എത്തുമ്പോഴത്തേനും അവിടെ പ്രാദേശികമായിട്ട് രണ്ട് പാർട്ടിക്കാരുട്ടോ, ഒരു പാർട്ടിക്കാരെ മാത്രമല്ല എല്ലാ പാർട്ടിക്കാരും അവിടെ സംയുക്തമായിട്ട് നിന്നാണ്ട് ഈ സംഗതി അവർക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു എം സി എഫ് വെച്ച് നിലനിർത്തി നിലനിർത്തി പോകേണ്ട ആവശ്യം വരുന്നത്.
പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിലാണ് മഞ്ചേരിയുടെ ഹൃദയഭാഗമായ പുതിയ ബസ് സ്റ്റാൻഡിന് മുകളിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. രണ്ട് വർഷത്തോളമായി മാലിന്യങ്ങൾ തള്ളുന്നു എന്നും എലിശല്യം രൂക്ഷമാണെന്നും വ്യാപാരികൾ ചൂണ്ടിക്കാട്ടി.
ഇവിടെ മുന്നിലേ സാ സാധനം ലോഡ് വന്ന് മുകൾക്ക് കയറ്റുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക് പാസ് ചെയ്യാനും. അതിനുള്ളിൽ കൂടി അവർ നോക്കാതെ വണ്ടിയിലെ സാധനം ഫുള്ള് സ്റ്റെയർ കേസും ഇട്ടിട്ട് അപ്പൊ പിന്നെ അവർ കയറ്റുള്ളൂ. അപ്പൊ അതൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എലികൾ കണ്ടമാനമുണ്ട്. രാത്രി ആയ എലികൾ കണ്ടമാനം വരികയാണ്. വലിയ വലിയ എലികളാണ്. അതും ബുദ്ധിമുട്ടാണ്. ആകെ മൊത്തത്തിൽ അതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിപ്പോ തുടങ്ങിയിട്ട് ഒരു കൊല്ലം രണ്ടു കൊല്ലം രണ്ടൊല്ലത്തിന്റെ മേലായി തുടങ്ങിയിട്ട്.
മുനിസിപ്പാലിറ്റിനോട് പറയും, ഞങ്ങൾ ഇവിടുത്തെ ആളുകളോടൊക്കെ പറയും എന്നും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. ഞങ്ങൾക്ക് മാത്രമല്ല, മൊത്തം ഇവിടെ ബസ് സ്റ്റാൻഡിലെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. സ്കൂൾ കുട്ടികളെ സ്കൂൾ വിടുമ്പോഴൊക്കെ അവരുടെ ലോഡ് വരും, സാധനം വരും, കയറ്റും. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരിവിടെ സ്റ്റാഫാണ്, അവർ ജോലിക്കാരല്ലേ. അപ്പൊ മുനിസിപ്പാലിറ്റി പറയും ഇത് മാറ്റുന്നുണ്ട് മാറ്റുന്നുണ്ട്. ഞങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് മാറ്റണം, അതാണ് ഞങ്ങൾ പറയുന്നത്. ഇവിടുന്ന് മാറ്റാഞ്ഞാൽ ബസ് എല്ലാ സ്ഥലത്തും വേസ്റ്റ് കൊടുത്ത് കണ്ട് മഞ്ചേരി ബസ് സ്റ്റാൻഡ് പറഞ്ഞാൽ മഞ്ചേരി സെൻട്രലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സെൻട്രലിൽ ബസ് വേസ്റ്റ് എല്ലാം കൊടുത്തുകൊണ്ട് സെൻട്രലിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ശരിയായ പരിപാടിയല്ലല്ലോ. ഏത് ആര് ചെയ്യുകയാണെങ്കിലും അതങ്ങനെ ഇത് ഇവിടുന്ന് മാറ്റുന്നുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. മാറ്റാൻ എത്രയും പെട്ടെന്ന് നടപടി എടുക്കണമെന്ന് ഞങ്ങൾക്ക് അധികാരികളോട് പറയാനുള്ളത്.
മാലിന്യങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
വണ്ടിയൊക്കെ അവർ കൊണ്ടുപോയി കയറ്റല്ലേ, നമ്മുടെ താഴത്തേക്ക് ഇടുക ചെയ്യണത് വണ്ടിക്ക്. ആ സമയത്ത് നല്ലവണ്ണം പാറുന്നുണ്ട്, കടക്കാർക്കൊക്കെ നല്ല ശല്യം തന്നെയാണ്. അതുപോലെ എലികൾ, ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ എലികളൊക്കെ ഒന്ന് കടിച്ചു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇതുവരെ. നാളിപ്പോൾ ഇവിടെ ഒരാളിന് തെളിവ് തന്നെ ഉണ്ട്, ജില്ല ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെച്ചിട്ട് തെളിവ് തന്നെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ലോട്ടറിക്കാരൻ സുഭാഷ് എന്ന് പറഞ്ഞു, എന്താ ഇപ്പോൾ സ്റ്റാൻഡിലിരുന്നപ്പോൾ എലി അടിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനെ എലി അടിച്ച സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എലികൾ കണ്ടമാനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കൂടിയിട്ടുണ്ട്. എലികൾ ആദ്യമുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് അധികമായിട്ടുണ്ട്. എലികൾക്ക് വളരാനുള്ളൊരു സാഹചര്യമാണിത്. നമുക്കതാണ് ഈ വേസ്റ്റ് പോലും ഈ എലികളെ ശല്യം ഒഴിവാക്കലാണ് സ്റ്റാൻഡിലത്തെ കച്ചവടക്കാരെ സംബന്ധിച്ച്.
പലതവണ ഈ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണെന്നും ഇത്തരം എം സി എഫ് പ്രവർത്തിക്കാനുള്ള യാതൊരു സൗകര്യവും ഇവിടെ ഇല്ല എന്നും മഞ്ചേരി നഗരസഭാ കൗൺസിലർ സെറീന വ്യക്തമാക്കി.
അപ്പൊ അത് ഈ എം സി എഫ് ഇവിടെ പ്രവർത്തിക്കാനുള്ള ഈ രേഖ ഇതിൽ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ വായിച്ചു നോക്കിയപ്പം ഇതിൽ ഒട്ട് മുക്കാലും തൊണ്ണൂറ് ശതമാനവും സൗകര്യങ്ങൾ ഇവിടെ ഇല്ല എന്നതാണ് പിന്നെ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണം. അപ്പൊ അവർ ഒന്നാം തീയതി മുതൽ ഇങ്ങോട്ട് സ്റ്റോക്ക് കൊണ്ടുവരൂല, നിലവിൽ ഇവിടെ ഉള്ളത് ഇവിടുന്ന് ഒഴിവാക്കുക, പുതിയത് ഇങ്ങോട്ട് കൊണ്ടുവരാത്ത രീതിയിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ഫലപ്രദമാകും എന്നറിയില്ല.
സ്വന്തമായി എം സി എഫ് ഇല്ലാത്തത് കാരണം ഇപ്പോൾ ഒരു ഏജൻസിക്ക് ഏൽപ്പിച്ചിരിക്കുകയാണെന്നും ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ സ്റ്റാൻഡിന് മുകളിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ അറിയിച്ചു.
നഗരസഭയിൽ ഹരിതകർമ്മസേനാംഗങ്ങൾ മുഖേന ശേഖരിക്കുന്ന വേസ്റ്റുകൾ, നമ്മൾ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമ്മൾ പയ്യനാട് കുട്ടിപ്പാറ സെക്രട്ടറിൻ്റെ ക്വാർട്ടേഴ്സിലും അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിന് മുകളിലുമാണ് ശേഖരിച്ചിരുന്നത്. അവിടെ നിന്ന് വേർതിരിച്ച് നമ്മൾ റിജക്റ്റ് വേസ്റ്റ് കയറ്റി അയക്കുകയും മറ്റുള്ളവ നമ്മൾ അതിൻ്റെ വില വില വാങ്ങി അതിൻ്റെ വില വാങ്ങി അത് ഗുണഭോക്താക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ നമുക്ക് സ്വന്തമായി എം സി എഫ് ഇല്ലാത്തൊരു പ്രയാസം നഗരസഭയ്ക്ക് അനുഭവപ്പെട്ടു. വേട്ടേക്കോട് നമ്മൾക്ക് എം സി എഫ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവിടെ മുൻകാലങ്ങളിൽ ശേഖരിച്ചു വെച്ചിരുന്ന റിജക്റ്റ് വേസ്റ്റ്, അതായത് കുറേ മാലിന്യങ്ങൾ അവിടെ ഉണ്ട്. അതിപ്പോ കെ എസ് ഡബ്ല്യു എം പിയുമായി ബന്ധപ്പെട്ട് നമ്മളത് ടെൻഡർ ചെയ്തതാണ്. അത് ഏപ്രിൽ മുതൽ ആ വേസ്റ്റ് അവിടെ നിൽക്കും. അപ്പോൾ അത് അത് അതിന് ശേഷം നമ്മൾക്ക് അവിടെ എം സി എഫിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ താൽക്കാലികമായിട്ട് നമ്മളിപ്പോ ഒരു വർഷത്തേക്ക് ഇതൊരു ഏജൻസിക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് ഒരു ഹരിതകർമ്മസേനന്റെ വേസ്റ്റ് ഒരു ഏജൻസി ഏൽപ്പിച്ചേക്കാണ്. ഒന്നാം തീയതി മുതൽ അവർ പുതിയ ഷെഡ് എം സി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ഷെഡിലേക്ക് മാറ്റും. ഒന്നാം തീയതി കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ബസ് സ്റ്റാൻഡിന്റെ മുകളിലോ കുട്ടിപ്പാറ ഷെഡിലോ വേസ്റ്റ് ഇടുന്നതല്ല എന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം A B C orthopaedic hospital, Manjeri. വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ, കുട്ടികളിലെ ജന്മനായുള്ള നട്ടെല്ലിന്റെ വളവ്, കൈകാലുകളിലെ വിട്ടുമാറാത്ത വേദനയും തരിപ്പും എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. പ്രശസ്ത സ്പൈൻ സർജൻ ഡോക്ടർ സന്ദേശ് പി എല്ലാ ശനിയാഴ്ചയും രണ്ട് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ രോഗികളെ പരിശോധിക്കുന്നു. For booking seven nine zero two eight three five triple zero. A B C orthopaedic hospital, near Kairali theatre, Calicut road, Manjeri.